Hello guys, welcome back to YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ ആലപ്പാട്ട് അമ്പലം നവാഹം തുടങ്ങുകയാണ്. അപ്പം ഞാൻ ഒരുങ്ങി നിൽക്കുകയാണ്. ഇല്ല പെണ്ണും അമ്മയും മാത്രം ഒരുങ്ങിയില്ല. ഗായ്സ്, അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ അമ്പലത്തിൽ പോവാണ്.
അങ്ങനെ നമ്മൾ അമ്പലത്തിനുള്ളിലും പുറത്തുമൊക്കെ തൊഴുതതിന് ശേഷം ഇന്ന് ഒന്നാമത്തെ ദിവസമല്ല കേട്ടോ, ഇന്ന് നമ്മുടെ വിഗ്രഹ ഘോഷയാത്രയൊക്കെ ആയിരുന്നു. പിന്നെ ആധ്യാത്മിക സന്ധ്യയാണ് കേട്ടോ, ഉദ്ഘാടനമാണ്.
ശ്രീ സുന്ദരേശൻ അവരെ ക്ഷണിക്കുന്നു.
അപ്പോൾ ഓരോരുത്തരുടെ പേര് വിളിക്കുമ്പം നമ്മൾ പൂവും കൊണ്ട് കൊടുക്കണം. പിന്നെ അവരെ പൊന്നാട അണിയിക്കും. അങ്ങനെ ഞാനും എന്റെ കൂട്ടുകാരും ഒക്കെ കൊണ്ട് പൂവൊക്കെ കൊടുത്തായിരുന്നു. ഗായ്സ്, അപ്പം നമ്മളിവിടെ നിന്നപ്പോൾ ബലൂണ് കണ്ടേ.
ശ്രീ എന്റെ നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട ശ്രീ തങ്കപ്പൻപിള്ള ചേട്ടൻ അവരുകൾ ഒരു സന്ദർഭം ഉണ്ടാകട്ടെ എന്ന് അമ്മയുടെ നാമത്തിൽ ആഗ്രഹിക്കുന്നു.
അന്നേരം ബലൂണ് മേടിക്കാൻ വേണ്ടി പോവാണ്. ഗായ്സ്, അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് വന്നിട്ടുണ്ട്. നമ്മുടെ വിറകാണ് കേട്ടോ ഈ കൂട്ടിയിട്ടേക്കുന്നേ. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ഉടൻ തന്നെ വരാം. അപ്പോഴേക്കും ബായ്.